തപസിന്റെയും ആത്മവിശുദ്ധീകരണത്തിന്റെയും നാളുകളായ വലിയ നോമ്പിനോടനുബന്ധിച്ച് ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയിലെ എല്ലാ ഇടവകകളിലും മിഷൻ പ്രൊപ്പസൈഡ് മിഷൻ കേന്ദ്രങ്ങളിലും നോമ്പുകാല ധ്യാനങ്ങൾ നടത്തുന്നു. രൂപതയുടെ രൂപീകരണത്തിന് ശേഷം എല്ലാ നോമ്പുകാലത്തും നടത്തുന്ന ഗ്രാൻഡ് മിഷൻ ധ്യാനങ്ങളുടെ ഭാഗമായി ഈ വർഷം നടത്തുന്ന ഗ്രാൻഡ് മിഷൻ 2025-ൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അനുഗ്രഹീതരായ 23 വചന പ്രഘോഷകർ നേതൃത്വം നൽകുന്ന ധ്യാനങ്ങളാണ് ഫെബ്രുവരി മാസം 28 മുതൽ ഏപ്രിൽ മാസം 13 വരെ ക്രമീകരിച്ചിരിക്കുന്നത്. ധ്യാന ശുശ്രൂഷകൾക്ക് ഒരുക്കമായി എല്ലാ ഇടവക മിഷൻ പ്രൊപ്പസൈഡ് മിഷൻ കേന്ദ്രങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകളും നടക്കും. രൂപത അധ്യക്ഷൻ അഭിവന്ദ്യനായ മാർ ജോസഫ് സാറപ്പിക്കൽ സാധ്യമായ എല്ലാ മിഷനുകളിലും ധ്യാന സമയത്ത് എത്തിച്ചേരുകയും സന്ദേശം നൽകുകയും ചെയ്യും. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഭാഗമായ 109 കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഈ നോമ്പുകാല വിശുദ്ധീകരണ ധ്യാനത്തിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി രൂപത ഇവാഞ്ചലൈസേഷൻ ടീം അറിയിച്ചു. വിവിധ ഇടവക മിഷൻ പ്രൊപ്പസൈഡ് മിഷൻ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ധ്യാനങ്ങളുടെ സമയക്രമവും സ്ഥലങ്ങളും സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ നോമ്പുകാല വിശുദ്ധീകരണ ധ്യാനത്തിൽ പങ്കെടുക്കുവാനും ആത്മവിശുദ്ധീകരണം പ്രാപിക്കുവാനും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായിട്ടും രൂപത ഇവാഞ്ചലൈസേഷൻ ടീം അറിയിച്ചു. News desk, Magnavision.